മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെയും നാലമ്പല തീർത്ഥാടനത്തിന്റെയും സമാരംഭ സമ്മേളനം കോട്ടയം M P advocate K Francis George ഉദ്ഘാടനം ചെയ്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു.
എന്താണ് ഈ നാലമ്പല തീർത്ഥാടനം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ശ്രീരാമക്ഷേത്രത്തിൽ ആദ്യം ആദ്യ സന്ദർശനം, അതിനുശേഷം ആ, തുടർന്ന് ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ക്ഷേത്രങ്ങളിൽ ആ, ദർശനം നടത്തുന്നു. അതിനുശേഷം തിരിച്ച് വീണ്ടും ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. അതാണ് എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ എന്താണിത് എന്നുള്ളത്. എന്നോട് ശ്രീ മാണി സി കാപ്പൻ, രാമപുരത്ത് വളരെ പ്രസിദ്ധമായ നാലമ്പല ആ, ഇതുപോലുള്ള ക്ഷേത്ര സന്ദർശനവും ഭക്തിനിർഭരമായിട്ടുള്ള ചടങ്ങുകളുമുണ്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ
എം എൽ എമാരായ മോൻസ് ജോസഫ്, അനൂപ് ജേക്കബ്, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ, പഞ്ചായത്ത് അംഗങ്ങളായ അരുൺ, അജിത്, നാലമ്പല സമിതി ഭാരവാഹികളായ സുരേഷ് മാമലശ്ശേരി, രഘുനാഥ്, മോഹനൻ, സൂരജ്, സുധീഷ്, സുരേന്ദ്രൻ, വൈശാഖ് എന്നിവർ പ്രസംഗിച്ചു. സുരേന്ദ്രൻ അനന്യം സമാഹരിച്ച കീർത്തനമാല രത്നം എന്ന ഭജനാവലിയുടെ പ്രസിദ്ധീകരണവും നടന്നു.
റോഡാണ് രണ്ടാമത്തെ പദ്ധതി. കാര്യം നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതിയാണെങ്കിലും അതിൽ ആവശ്യമായ ഫണ്ട് കിട്ടാത്തത് മൂലം ക- വർക്കെടുത്ത കരാറുകാരൻ, കേരളത്തിലെ ഏറ്റവും നല്ല കോൺട്രാക്ടർമാരാണ് എടുത്തതെങ്കിലും, മൂവാറ്റുപുഴയിലെ മേ മേരിമാത ഗ്രൂപ്പാണ്. അവരാ വർക്ക് നിർത്തിവെക്കുന്നതായി ഗവൺമെൻറ് നോട്ടീസ് കൊടുത്തു. ഞങ്ങളൊക്കെ ഇടപെട്ട് കുറേ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇപ്പോൾ അതിന്റെ പണികൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസാന ശ്രമം കൂടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നിലയിൽ നമുക്ക് അമ്പലപ്പടിയിൽ നിന്ന് വെള്ളൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉൾപ്പെടെ പോകുന്ന റോഡ് ഇപ്പോൾ ത- നന്നാക്കാൻ കഴിയാത്ത നിലയിൽ തന്നെ നിൽക്കുകയാണ്. ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ തലത്തിൽ കാര്യമായ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ട് എം എൽ എമാരും വൈക്കം എം എൽ എ ഉൾപ്പെടെ മൂന്ന് എം എൽ എമാർ ഈ രണ്ട് വിഷയത്തിലും ബന്ധപ്പെട്ട് നിന്ന് ഈ കാര്യങ്ങൾ ബഹുമാന്യനായ പി ഡബ്ല്യു ഡി മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും.
ആ, ക്ഷേത്രത്തിൽ ഈ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് വിവിധ കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. നമുക്ക് ആ, മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം, ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം, ഭരതസ്വാമി ക്ഷേത്രം എന്നീ നാല് ക്ഷേത്രങ്ങൾ നമ്മുടെ ഇവിടുത്തെ ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രവുമായി കേന്ദ്രീകരിച്ച് ഈ നാല് ക്ഷേത്രങ്ങളായി ഈ ക്രമീകരിച്ചാണ് നാലമ്പല ദർശനം രണ്ടായിരത്തി പത്ത് മുതൽ ആരംഭം കുറിച്ചത്. ഈ ഒരു ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായി നമ്മുടെ ഈ പ്രദേശം മാറി എന്നുള്ളത് വസ്തുതയാണ്. നമുക്കിവിടെ നമുക്കറിയാം, നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട്.